പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി നിരപരാധിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഗൗതം ഇറങ്ങി പുറപ്പെടുകയാണ്. എങ്ങനെയാണ് നിധിയുടെ ബാഗിൽ
രണ്ടാമത്തെ മരുന്നിന്റെ ലിസ്റ്റ് വന്നത് എങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ ഒരുങ്ങാണ്. സമയം ശിവാനിയും പ്രണവും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ ശിവാനി പ്രണവിനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പ്രണവ് പറയണേ, ഞാൻ ഒരിക്കലും ഏട്ടത്തെയും ഏട്ടനും ഇങ്ങനെ ഒരു ചതി നമ്മളോട് ചെയ്യുമെന്ന് കരുതിയില്ല. എങ്ങനെയാണ് അവർക്ക് നമ്മുടെ ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞിനെ കളയാൻ വേണ്ടി അവർക്ക് തോന്നിയത്? എന്തൊരു സ്ത്രീയാണ് അവർ എന്നൊക്കെ പറഞ്ഞ് നിധിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കാണ്, ഇങ്ങനെ നീ ടെൻഷൻ ആവണടാ, നീ വല്ലാതെ അങ്ങ് ഏട്ടത്തി ഏട്ടൻ എന്ന് പറഞ്ഞ് മരിക്കുകയായിരുന്നില്ലേ, ഇപ്പോൾ നിനക്ക് നല്ലൊരു തിരിച്ചടിയല്ലടാ നിനക്ക് കിട്ടിയത് എന്നൊക്കെ ശിവാനി മനസ്സിൽ പ്രണവിനെ കുറിച്ച് ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ശിവാനി പറയാണ് പ്രണവിനോട്, ഇപ്പം മനസ്സിലായില്ലേ, ഞാൻ പറഞ്ഞില്ലേ അവരോടൊന്നും കൂട്ടുകൂടണ്ടെന്ന്. അവർ ആദ്യം മുതലേ നമ്മളോട് പെരുമാറിയുന്നതൊക്കെ പ്രണവ് എന്തിനാണ് മറന്നത്? നമ്മൾ തമ്മിൽ ഒന്നു ചേരാൻ പോലും അവർ അനുവദിച്ചിരുന്നില്ലല്ലോ. നമ്മുടെ വിവാഹം നടത്തിത്തരാൻ പോലും ജ്യോതിയാൻറ്റും ചന്ദ്രബോസ് അങ്കിളുമല്ലേ ഉണ്ടായിരുന്നത്. അതൊക്കെ പ്രണവ് മറന്നോ? നമ്മളോട് എന്തെല്ലാം തരത്തിൽ അവർ ദ്രോഹങ്ങൾ കാണിച്ചു. പിന്നെ ഈ വീടിൻ്റെ സ്വത്തുക്കൾ മുഴുവനും അവരുടെ പേരിലാക്കി. നമുക്ക് ചെറിയൊരു പങ്കല്ലേ അവർ എഴുതി വെച്ചിട്ടുള്ളൂ. അതൊക്കെ ഇത്രയും പെട്ടെന്ന് പ്രണവ് മറന്നോ എന്നൊക്കെ ചോദിക്കാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് അതൊക്കെ മറന്നേക്ക്, സാരല്ല പ്രണവ് എന്ന് പറയുമ്പോൾ, ഇല്ല, ഞാനിത് വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഒരു തെറ്റും ചെയ്യാത്ത നമ്മുടെ കുഞ്ഞിനെയാണ് അവർ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത്. ഇത് ഞാൻ അവരോട് ക്ഷമിക്കില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, പ്രണവ് എനിക്കിപ്പോഴാണ് ഓർമ്മ വരുന്നത്, അന്ന് എന്നെ വേറൊരു ഡോക്ടറുടെ അടുത്തേക്ക് സ്നേഹം നടിച്ച് കൊണ്ടുപോയില്ലേ, അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടാവും അവർ എന്നെ അവിടേക്ക് കൊണ്ടുപോയത്. ആ ഡോക്ടറും നിധിയുടെ ആളായിരിക്കും. ദൈവാനുഗ്രഹം കൊണ്ട് ആ ഡോക്ടറുടെ അടുത്ത് നിന്നും നമ്മൾ രക്ഷപ്പെട്ടത്. അല്ല എന്നുണ്ടെങ്കിൽ ആ ഡോക്ടർ ഉറപ്പായും എൻ്റെ കുഞ്ഞിനെ കളഞ്ഞേനെ. നമുക്ക് ആ ഡോക്ടർ വേണ്ട, അടുത്ത ചെക്കപ്പിന് എൻ്റെ ഡോക്ടറുടെ അടുത്ത് തന്നെ പോയാൽ മതി, അത് മതി എന്ന് അപ്പോൾ പ്രണവ് പറയട്ടോ. എന്നിട്ട് പറയണേ, ഇനി ഏട്ടൻ ഏട്ടത്തി എന്നുള്ള ഒരു പരിഗണനയും ഇല്ല. ഇത്രത്തോളം ചതി അവർ ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. എന്തായാലും പറ്റിയത് പറ്റി, ഇനി നീ നല്ല ശ്രദ്ധിക്കണം ശിവാനി. നീ ഇനി ഏട്ടത്തി എന്ത് തന്നാലും നീ അത് കഴിക്കരുത്. അവരതിൽ എന്തെങ്കിലും നമ്മുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി ചേർത്തിട്ടുണ്ടാവും. അല്ല ശിവാനി, എനിക്കൊരു സംശയം, ഏട്ടത്തി നിന്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടല്ലേ ആ മരുന്ന് കൊണ്ടുവന്നത്? അപ്പോൾ ഇതിൻ്റെ മുന്നേ ഏട്ടത്തി നിനക്ക് ഒരുപാട് തവണ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തന്നതല്ലേ? അപ്പോൾ നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ അതിൽ എന്തെങ്കിലും ചേർത്തിട്ടുണ്ടാകുമോ? എനിക്കെന്തോ പേടിയാവുന്നു. നമുക്ക് ഇപ്പം തന്നെ മറ്റേതെങ്കിലും നല്ലൊരു ഡോക്ടറെ കാണിച്ചാൽ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞാലാണ് എനിക്ക് സമാധാനമുള്ളൂ. ശിവാനി പതർച്ചയോട് കൂടി പറയും, ഏയ് അങ്ങനെയൊന്നുമില്ല പ്രണവ്, എനിക്കറിയാലോ നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ ഇല്ലയോ എന്നൊക്കെ, അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും പേടിക്കേണ്ട എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാൻ കഴിയില്ല. നീ ഇപ്പോൾ ഏട്ടത്തി നിന്നെ നീ പോലും അറിയാതെയല്ലേ മരുന്ന് തരാൻ വേണ്ടി നിന്നത്. അതുപോലെ നിനക്ക് ഇതിൻ്റെ മുന്നേയും പലതവണയായിട്ട് ഓരോന്ന് തന്നതല്ലേ, അപ്പോൾ അതിലൊക്കെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് എങ്ങനെ നമ്മൾ അറിയും? നമുക്ക് കുഞ്ഞിൻ്റെ സുരക്ഷയാണ് വലുത്. നമുക്കൊരു ഡോക്ടറെ കണ്ട് ചെക്കപ്പ് ചെയ്യാം, വാ നമുക്ക് ഇപ്പം തന്നെ പോവാമെന്ന് പറയുമ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവൻ ഇതെല്ലാം കുളമാക്കുമെന്നാ തോന്നുന്നത്.
എൻ്റെ വയറ്റിൽ ചെക്കപ്പ് ചെയ്താൽ ഒന്നുമില്ല എന്നുള്ളത് അറിയില്ലല്ലോ, ഞാനിപ്പോൾ കഴിച്ച ഭക്ഷണം മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഈ മണ്ടന് അറിയില്ലല്ലോ.
ഇവൻ എന്നുള്ളത്
ഇതിൽ നിന്നും എങ്ങനെയാണ് രക്ഷപ്പെടുക എന്ന് മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് പ്രണവിനോട് പറയണേ, പ്രണവ് നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, നമ്മുടെ വയറ്റിലുള്ള എൻ്റെ വയറ്റിലുള്ള കുഞ്ഞ് എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ എനിക്കറിയാം, നീ ഇങ്ങനെ ടെൻഷൻ ആവാതിരിക്കെ. ഇനിയിപ്പോൾ അത്രയ്ക്ക് പേടിയാണെങ്കിൽ നമുക്ക് നാളെ നമ്മുടെ ഡോക്ടറെ പോയി കാണാം. ഇതിനേക്കാളും പ്രധാനപ്പെട്ടത് നമ്മളോട് ഇങ്ങനെ ഒരു ചതി ചെയ്ത നിധിയെ വെറുതെ വിടാൻ പാടില്ല. അവൾ ഇനി ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. അവൾ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും നമ്മുടെ കുഞ്ഞിന് ആപത്താണ്. അവളെ എത്രയും പെട്ടെന്ന് അവളുടെ അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയക്കാം, എത്രയും പെട്ടെന്ന് അവരെ എവിടെ നിന്നും പറഞ്ഞയക്കാം എന്നും പറഞ്ഞ് പ്രണവ് താഴേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവനെ കുറച്ച് പേടിക്കണം, ഇവനെ അങ്ങനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഗൗതമും നിധിയും ഇങ്ങനെ കളയാൻ വേണ്ടി നോക്കി എന്ന് കേട്ടപ്പോൾ അവൻ്റെ ഒരു പ്രതികരണം കണ്ടില്ലേ. അപ്പോൾ എൻ്റെ വയറ്റിൽ കുഞ്ഞില്ല എന്ന് കേട്ടാൽ അവൻ ഉറപ്പായും എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കും, അല്ല എന്നുണ്ടെങ്കിൽ അവൻ എന്നെ കൊന്നുകളയാനും മടിക്കില്ല. പിന്നീട് ശിവാനി വസുന്ധരയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വസുന്ധരയാണെങ്കിലോ ഇതെല്ലാം ശിവാനിയുടെ ബുദ്ധിയാണെന്ന് മനസ്സിലാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി ഒന്നും അറിയാത്ത ഭാവത്തിൽ വസുന്ധരയോട് പറയാണ്, എന്തായാലും നമ്മുടെ പ്ലാൻ പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു, എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. അതിൻ്റെ മുന്നേ തന്നെ നിധി തന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവേണ്ടി വരും. നിധി ഇങ്ങനെ ഒരു ചതി ചെയ്തത് കൊണ്ട് അവൾക്കിനി ഇവിടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ വസുന്ധര അങ്ങ് പുഞ്ചിരിയോട് കൂടി പറയണം, ആളൊരു മിടുക്കിയാണെന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി എന്ന് പറയുമ്പോൾ ശിവാനി പറയണ, എന്തോ ഒരു ഭാഗ്യത്തിനാണ് നിധി തന്ന ഗുളിക ഞാൻ കഴിക്കാതിരുന്നത്.
നീയാണ്
ആ സമയത്ത് കൃത്യസമയത്ത് തന്നെ ഡോക്ടർ വന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ആ മരുന്ന് കഴിച്ചേനെ എന്ന് പറയുമ്പോൾ വസുന്ധര പറയണേ, അത് ഡോക്ടർ വന്നില്ല എന്നുണ്ടെങ്കിലും നീ ആ ഗുളിക കഴിക്കാനൊന്നും പോകുന്നില്ല. ഓ, ശിവാനി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്നിട്ട് ഇവരെല്ലാവരും എല്ലാ സത്യവും അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ശിവാനി നിൽക്കുന്നത്. എന്നിട്ട് വസുന്ധര പറയണേ, നീ കല്യാണത്തിൻ്റെ മുന്നേ ഒരു നടിയാവണമെന്നാണ് ആഗ്രഹിച്ചത്, പക്ഷേ എൻ്റെ മുന്നിൽ നിന്റെ അഭിനയമൊന്നും നടക്കാൻ പോകുന്നില്ല. ഇത് നിന്റെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കി എന്ന് പറഞ്ഞ് എല്ലാവരെയും നീ വിശ്വസിപ്പിച്ചു, പക്ഷേ അത് എന്നെ നീ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട. പ്രണവിനെ നീ വിശ്വസിപ്പിച്ച പോലെ എന്നെ നീ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട. ഇതെല്ലാം നിന്റെ പ്ലാനാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നങ്ങ് ശിവാനി ഞെട്ടിപ്പോവുകയാണ്.
ട്ടോ.
ആൻറ്റിക്ക് എങ്ങനെ ഇതൊക്കെ മനസ്സിലായി എന്ന് ചോദിക്കുമ്പോൾ അതെത്ര ചിന്തിക്കാൻ എന്തിരിക്കുന്നു, ഒരിക്കലും നിധി കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കില്ല.
ഇല്ല.
നീയാണ് ഈ പ്ലാനൊക്കെ തയ്യാറാക്കിയത് എന്ന് എനിക്ക് മനസ്സിലായി.
അവളും
അവളും നിന്റെ ചതിയൊന്നും മനസ്സിലാക്കാതെ നിന്നെ അവൾ സ്നേഹിച്ചു. എന്തായാലും നിന്റെ പ്ലാനൊക്കെ നല്ല പ്ലാനായിട്ടുണ്ട്.
പക്ഷേ നീ എന്ത് പ്ലാൻ ചെയ്യുമ്പോഴും ആദ്യം എന്നോട് പറയുമായിരുന്നല്ലോ, ഇതെന്താ എന്നോട് പറയാതെ ചെയ്തത്? അത് പിന്നെ എല്ലാ പ്രാവശ്യവും ഓരോന്ന് പ്ലാൻ ചെയ്തിട്ട് അതൊക്കെ ചീറ്റി പോവാറല്ലേ? അപ്പോൾ
ഇത് പ്ലാൻ ചെയ്തതുപോലെ നടന്ന ശേഷം ഞാൻ ആൻറ്റിയോട് പറയാമെന്ന് കരുതി, അതുകൊണ്ടാണ് പറയാതിരുന്നത് എന്ന് പറയുമ്പോൾ വസുന്ധര ചോദിക്കണ, അതിരിക്കട്ടെ, നീയും ആ ഡോക്ടറും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞത് ആ ഡോക്ടറല്ലേ, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് മാത്രമല്ലല്ലോ, നിങ്ങൾ തമ്മിൽ വേറെ എന്തോ ഒരു കണക്ഷനുണ്ട്.
എന്താണത്?
എനിക്ക് നിങ്ങളുടെ സംസാരവും പെരുമാറ്റവും ഒക്കെ കാണുന്ന സമയത്ത് എനിക്കങ്ങനെ തോന്നി.
ആ ഡോക്ടറും തമ്മിൽ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് കൃത്യസമയത്ത് ആ ഡോക്ടർ ഇവിടെ എത്തിയതും എല്ലാം. നീയും ആ ഡോക്ടറും തമ്മിൽ ഞാൻ അറിയാത്ത എന്തോ ഒരു രഹസ്യമുണ്ട്. അല്ലെങ്കിൽ നിന്നോട് ഇത്രയ്ക്ക് സ്നേഹം കാണിക്കില്ല. അവരൊരു ഡോക്ടറായിരുന്നിട്ട് പോലും നിധിയുടെ പേരിൽ ഇങ്ങനെ ഒരു കള്ളം പറയണമെങ്കിൽ നീയും അവരും തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട്. അതൊന്നുമില്ല ആൻറ്റി, ഞാൻ ഈ വീട്ടിൽ നിന്നും എന്നെ പടിയിറക്കി വിടും, നിധി എന്നെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടുമെന്നൊക്കെ ഞാൻ ആ ഡോക്ടറുടെ കാല് പിടിച്ച് പറഞ്ഞത് കൊണ്ടാണ് എന്നെ ഇങ്ങനെ സഹായിക്കുന്നത്.
അത് കേട്ടപ്പോൾ വസുന്ധരയ്ക്ക് വിശ്വാസം വരുന്നില്ല കേട്ടോ. അപ്പോൾ വസുന്ധര വിശ്വസിക്കാൻ വേണ്ടി ശിവാനി തലയിൽ തൊട്ട് കൈവച്ച് പറയണ, സത്യമായിട്ടും ഞാൻ പറയണ ആൻറ്റി, എന്നെ ഒന്ന് വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ആ അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്ന് ഈ ചൂടോടെ തന്നെ നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം. അതിനു വേണ്ടി ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ശിവാനി വസുന്ധരയുടെ റൂമിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ വസുന്ധര മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളാൾ കൊള്ളാലോ, ഇവളുടെ ഈ പ്ലാൻ കൊണ്ട് നിധി ഉറപ്പായും പുറത്താവുമെന്നൊക്കെ വസുന്ധര സന്തോഷത്തോടു കൂടി മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. പിന്നീട് ശിവാനി റൂമിലെത്തിയ ശേഷം ശിവാനി നേരെ ശിവാനിയുടെ അമ്മയ്ക്ക് വിളിക്കാൻ കേട്ടോ. രേണുകയോട് ഫോണിൽ സംസാരിക്കുകയാണ്. അപ്പോൾ രേണുക ശിവാനിയുടെ ഫോൺ കാണുന്ന സമയത്ത് ശിവാനിയാണല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഫോൺ എടുക്കാൻ കേട്ടോ. എന്താ മോളെ നിന്റെ വിശേഷം, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുമ്പോഴാണോ അമ്മ എൻ്റെ സുഖവിവരങ്ങളൊക്കെ ചോദിക്കുന്നത്? ഞാൻ ജീവനോടെ ഉണ്ടോ എന്ന് പോലും അമ്മ ഇതുവരെയും അന്വേഷിച്ചില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ ശേഷം അമ്മ എന്നെ പിന്നെ ഇതുവരെ കാണാൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എങ്ങനെ നിന്നെ കാണാൻ വേണ്ടി വരും? നിന്നെ കാണാൻ വേണ്ടി വന്ന എൻ്റെ കാല് വെട്ടിമുറിക്കുമെന്നാണ് നിന്റെ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അത് പേടിച്ചിട്ടാണ് ഞാൻ വരാതിരിക്കുന്നത്. അതൊക്കെ പോട്ടെ, എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതുപോലെ നീ ഒരു പണക്കാരൻ്റെ ഭാര്യയായല്ലോ, അത് തന്നെ മതി എന്ന് പറയുമ്പോൾ ആ അമ്മ ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിവരം അറിഞ്ഞാൽ അമ്മ അച്ഛൻ കാല് വെട്ടുമോ കൈ വെട്ടുമോ എന്നൊന്നും നോക്കില്ല, എന്നെ കാണാൻ വേണ്ടി ഓടി വരുമെന്ന് പറയുമ്പോൾ അതെന്താടി എന്ന് ചോദിക്കുമ്പോൾ അമ്മ ഇനിയൊരു അമ്മമ്മയാവാൻ പോകുന്നു എന്നങ്ങ് പറഞ്ഞതോടുകൂടി രേണുകയ്ക്ക് വല്ലാത്ത സന്തോഷം വരികയാണ്. എന്താ മോളെ ശിവാനി, നീ പറഞ്ഞത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ. രേണുക പറയണ, ശിവാനി നല്ലൊരു വാർത്ത കേൾക്കാൻ വേണ്ടി ഇത്രയും ദിവസം ഞാൻ കാത്തിരിക്കുകയായിരുന്നു. എന്നിട്ട് സന്തോഷം കൊണ്ട് രേണുക ശിവാനിയോട് തുരുതുരെ ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. നീ ഡോക്ടറെ കണ്ടോ, കുഞ്ഞിനെ സ്കാൻ ചെയ്തോ, കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്നാണ് നിന്റെ പ്രസവം വരിക, അങ്ങനെയുള്ള ഡേറ്റ് പറഞ്ഞോ, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് രേണുക ചോദിക്കുമ്പോൾ ആ അമ്മ ഇപ്പോൾ ഫോണിലൂടെ എല്ലാ വിവരങ്ങളും അങ്ങനെ ചോദിച്ചറിയണ്ട, നേരിട്ട് എന്നെ വന്ന് കാണണമെന്ന് അമ്മയ്ക്കൊരു ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട് മോളെ, ഞാൻ ഉറപ്പായും നിന്നെ കാണാൻ വേണ്ടി വരും, ഇപ്പൊ ഞാൻ ഡബിൾ സന്തോഷത്തിലാടി എന്ന് പറയുമ്പോൾ ഡബിൾ സന്തോഷമോ? അതെ, നിധിക്ക് കുഞ്ഞുങ്ങൾ ഒരിക്കലും ജനിക്കില്ല എന്ന് കേട്ടപ്പോൾ ചന്ദ്രിയാകെ വിഷമിച്ച് മൂലയിലിരുന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. കണ്ട് സന്തോഷിക്കുന്ന സമയത്താണ് നിന്റെ കോള് വരുന്നത്. എന്നിട്ട് നിനക്ക് വിശേഷമുണ്ട് എന്ന് കേട്ടപ്പോൾ എനിക്ക് പിന്നെ ഡബിൾ സന്തോഷം തന്നെയല്ലേ. അമ്മയുടെ ഈ സന്തോഷം കളയാൻ വേണ്ടി നിധി ഒരു ശ്രമം നടത്തി എന്ന് പറയുമ്പോൾ എന്താ നീ പറഞ്ഞത് എന്ന് രേണുക സ്വരം മാറി ചോദിക്കാൻ കേട്ടോ.
അതെ അമ്മേ, അവൾ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കളയാൻ വേണ്ടി ഒരു ശ്രമം നടത്തി എന്നും പറഞ്ഞ് വിശദമായിട്ട് തന്നെ ശിവാനി പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ രേണുകക്ക് ദേഷ്യം വരികയാണ്. എന്നിട്ട് അവൾക്ക് അത്രക്ക് ധൈര്യമോ, അവളെ ഞാൻ വെറുതെ വിടില്ല, അവൾ എൻ്റെ പേരക്കുട്ടിയെ കളയാൻ നോക്കിയെന്നോ, എന്നിട്ട് എന്തിനാണ് അവളെ ആ വീട്ടിൽ നിർത്തിയത്, നിനക്ക് അവളെ പറഞ്ഞയക്കാമായിരുന്നില്ലേ?
അവൾ
ശിവാനി അഭിനയിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് അങ്ങ് അഭിനയിച്ച് പറയുകയാണ്, അതിന് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ അമ്മേ, ഈ വീട്ടിലുള്ളവർ എല്ലാവരും അവളെ തലയിൽ കയറ്റി വെച്ച് നടക്കുകയല്ലേ. ഗൗതമും പാറു ആൻറ്റിയും ഇപ്പോൾ ഒരു വേലക്കാരി വന്നിട്ടുണ്ട്, അവരും ഒക്കെ നിധിയെ തലയിൽ വെച്ച് നടക്കണം. ഞാനും വസുന്ധര മേഡവും ഒരുപാട് പറഞ്ഞു, പക്ഷേ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അമ്മ ഇവിടേക്ക് വന്ന് ഇതിനെ ഒരു തീരുമാനമുണ്ടാക്കണം. അമ്മ വന്ന് ചോദ്യം ചെയ്താൽ ഇവിടെ നിന്നും അവളെ പറഞ്ഞയക്കും, അത് ഉറപ്പാണ് എന്ന് പറയുമ്പോൾ രേണുക പറയണേ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നാളെ തന്നെ ഞാൻ അവിടേക്ക്
വരുന്നുണ്ട്, നിധിയെ ഞാൻ തന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കിക്കോളാം
പറഞ്ഞ് രേണുക ഫോൺ വെക്കാണ്. എന്നിട്ട് ശിവാനി മനസ്സിൽ ചിന്തിക്കുകയാണ്, എടി നിധി, നിന്റെ കാര്യം പോക്കാടി, നാളത്തോടു കൂടി നീ ഈ വീടിന്റെ പടി ഇറങ്ങണം, എൻ്റെ അമ്മ വരുന്നുണ്ട്. ഈ സമയം നിധി ആലോചിച്ചിരിക്കുകയാണ്, എങ്ങനെയാണ് എൻ്റെ ബാഗിൽ ആ ലിസ്റ്റ് വന്നത്, എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ലല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് ഗൗതം വരുന്നത്. എന്നിട്ട് ഗൗതം ചോദിക്കുകയാണ്, എന്താ നിധി, നീ ഇതൊക്കെ ആലോചിക്കുകയാണോ, നീ അതൊക്കെ വിട്ടേക്ക് എന്ന് പറയുമ്പോൾ എങ്ങനെ വിടാൻ കഴിയും ഗൗതം, ശിവാനി എന്തെല്ലാം ദ്രോഹം ചെയ്തിട്ടുണ്ട്, അതെല്ലാം മറന്ന് ഞാൻ അവളെ സ്നേഹിക്കാൻ തുടങ്ങുകയായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ കൊന്നുകളയേണ്ട ദ്രോഹങ്ങളാണ് അവൾ എന്നോട് ഇതുവരെയും ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ അവളെ ഞാൻ കൊല്ലാതെ അവളുടെ കുഞ്ഞിനെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ഞാൻ ചെയ്യാത്ത കുറ്റത്തിന്
ഏറ്റെടുക്കണം. എൻ്റെ നിരപരാധിത്വം തെളിയിക്കാതെ എനിക്ക് ഉറങ്ങാനോ ഉണ്ണാനോ കഴിയില്ല. എനിക്കറിയാം നീ നിരപരാധിയാണെന്ന്, പക്ഷേ നിനക്കെതിരെ എല്ലാ തെളിവുകളും നിനക്കെതിരാണ്. അതുകൊണ്ടാണ് എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തത്. നീ ഒന്നുകൂടി ആലോചിച്ച് നോക്ക് നിധി, നിനക്ക് എന്തെങ്കിലും ഒരു ഓർമ്മ കിട്ടും. നിന്റെ ബാഗിൽ എങ്ങനെയാണ് ആ മരുന്നും ലിസ്റ്റും വന്നത് എന്ന് ഒന്നുകൂടി ആലോചിച്ച് നോക്ക് എന്ന് പറയുമ്പോൾ നിധി പറയണേ, എനിക്കൊന്നും അറിയില്ല, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വരികയും ചെയ്തു. അല്ല, ആ സമയത്ത് നീ ആരെയെങ്കിലും കാണുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നാണ് നിധിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിൽക്കുന്ന സമയത്ത് എനിക്കൊരു കോള് വന്നിരുന്നു, അപ്പോൾ ഞാൻ ആ ഫോണിൽ സംസാരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അത് ശരി, നീ എന്തിനാണ് ആ സമയത്ത് ഫോൺ എടുത്ത് സംസാരിക്കാൻ നിന്നത്? അതെന്താ ഗൗതം, എനിക്കറിയുമോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ളത്? എങ്കിൽ എനിക്ക് നല്ല സംശയമുണ്ട്, ആ മെഡിക്കൽ ഷോപ്പുകാരനും ശിവാനിയും തമ്മിൽ എന്തോ ഒരു കണക്ഷനുണ്ട്, അവർ തമ്മിൽ എന്തോ ഒരു കണക്ഷൻ നടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുള്ളത്. ഒരു പക്ഷേ ശിവാനി ആ മെഡിക്കൽ ഷോപ്പുകാരന് നല്ല പൈസ കൊടുത്തിട്ടുണ്ടാവും, അങ്ങനെ ആയിരിക്കും മരുന്ന് മാറ്റി വെച്ചിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ നിധി പറയണ, അത് ശരിയാണ്, എനിക്കിപ്പോൾ ഇത് കേൾക്കുമ്പോൾ എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അത് ശിവാനിക്കാണ് എന്നോട് ഏറ്റവും കൂടുതൽ ശത്രുത. പിന്നെ പ്രണവ് നമ്മളെ കൂടെ അടുക്കുകയും ചെയ്തല്ലോ, അത് ശിവാനിക്ക് തീരെ പിടിച്ചിട്ടില്ല.
എന്നിട്ട് അവൾ നമ്മളോടൊക്കെ അഭിനയിച്ചതാണ് പ്രണവിന്റെ മുന്നിൽ വെച്ച്. കുഞ്ഞിനെ കളയാൻ നോക്കി എന്ന് പറഞ്ഞാൽ പിന്നെ പ്രണവ് നമ്മളോട് പിണങ്ങുമെന്ന് അവൾക്ക് അറിയാം. അതുകൊണ്ട് അവൾ നല്ലൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ചതി ചെയ്തിട്ടുള്ളത്.
എന്തായാലും ആ മെഡിക്കൽ ഷോപ്പുകാരനെ കൈയോടെ പൊക്കിയാൽ അവനെ കൊണ്ട് നമുക്ക് സത്യങ്ങളൊക്കെ പറയിപ്പിക്കാം. അപ്പോൾ ഗൗതം പറയണേ, നീ നിരപരാധിയാണെന്ന് തെളിയിക്കാതെ ഇനി എനിക്ക് വിശ്രമമില്ല എന്ന് പറയുമ്പോൾ
നിധി പറയാണ്, ശിവാനി ഞാൻ കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കി എന്ന് പറഞ്ഞപ്പോൾ പ്രണവ് അത് വിശ്വസിച്ചു. എന്നെ അടിക്കാൻ വന്നു, എന്നോട് ഈ വീട് വിട്ട് പോവാൻ പറഞ്ഞു, അതൊക്കെ കേട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അവൻ ആരാണ് നിന്നോട് വീട് വിട്ട് പോവാൻ പറയാനേ? ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം നീ എന്നെ വിട്ട് എവിടെയും പോവാൻ ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ നിധി ഗൗതമിനെ ചേർത്ത് പിടിച്ചോണ്ട് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ആശ്വസിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആകുന്ന സമയത്ത് രേണുക ശിവാനിയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. എന്നിട്ട് ശിവാനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടാവട്ടോ രേണുക ചെല്ലുന്നുണ്ടാവുക. അങ്ങനെ ശിവാനി അമ്മയുടെ സൗണ്ട് കേട്ടപ്പോൾ താഴേക്ക് ഓടി വരികയാണ്. എന്നിട്ട് സന്തോഷത്തോടു കൂടി അമ്മയും മോളും കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രണവ് അവിടേക്ക് വരികയാണ്. വസുന്ധരയൊക്കെ പാറുവിനാണെങ്കിലോ അവരുടെ സ്നേഹം കാണുന്ന സമയത്ത് ഒട്ടും തന്നെ പിടിക്കുന്നില്ല കേട്ടോ. എന്നിട്ട് പാറു മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ നിർമ്മല ഇത് കാണുന്നുണ്ട്. അപ്പോൾ നിർമ്മല മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇതാണല്ലേ ശിവാനിയുടെ അമ്മ എന്ന് മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനിയെ കണ്ടപ്പോൾ ഓരോന്നായി ചോദിച്ചറിയുകയാണ്, മോളെ നിനക്ക് സുഖമല്ലേ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ.
രേണുക
അപ്പോൾ പ്രണവിനോട് ചോദിക്കുകയാണ്, എന്താ മോനെ നിന്റെ വിശേഷം, നിനക്ക് സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രണവ് തിരിച്ചും ചോദിക്കുകയാണ്, ആൻറ്റിക്ക് സുഖമല്ലേ, എന്ത് പറയുന്നു അങ്കിൾ എന്നൊക്കെ പറയുമ്പോൾ അങ്കിളിന് ഇപ്പോഴും നിങ്ങളോടുള്ള ദേഷ്യമൊന്നും മാറിയിട്ടില്ല, ഇനിയിപ്പോൾ ഒരു അച്ഛനാവാൻ പോവുകയല്ലേ, ആ സമയത്ത് ദേഷ്യം മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നൊക്കെ പറയട്ടോ. വസുന്ധര പറയണേ, നിങ്ങളുടെ മകൾ ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും നിങ്ങൾ ഇത്ര വൈകിട്ടാണോ വരുന്നത് എന്ന് ചോദിക്കുമ്പോൾ രേണുക പറയണേ, അതിന് അറിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ വന്നില്ല മേഡം എന്ന് പറയട്ടോ. എന്നിട്ട് പാറുവിനോട് രേണുക സംസാരിക്കുകയാണ്, എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്, ഞങ്ങളോടുള്ള ദേഷ്യം മാറിയില്ലേ, ഇനിയിപ്പോൾ എന്തിനാണ് ഞങ്ങളോടൊക്കെ ദേഷ്യം കാണിക്കുന്നത്, ഇപ്പോൾ പാർവതിയെ ഒരു അമ്മമ്മയാക്കുന്നത് എൻ്റെ മകളല്ലേ.
പാർവതി
രേണുക സന്തോഷത്തിൽ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് നിധി വരുന്നത്. എന്നിട്ട് നിധി സ്നേഹത്തോടു കൂടി അമ്മായി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, ആരാടി നിന്റെ അമ്മായി, എന്തിനാടി നീ എന്നെ അമ്മായി എന്നൊക്കെ വിളിക്കുന്നത്, എൻ്റെ മോളുടെ കുഞ്ഞിനെ കളയാൻ വേണ്ടി നോക്കിയിട്ട് ഇപ്പോൾ സ്നേഹം അഭിനയിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് രേണുക നിധിയുടെ നേരെ ചാടിക്കടിക്കാനായിട്ട് ചെല്ലണം.